K S R T C ഡ്രൈവറെ അധിക്ഷേപിച്ച സംഭവത്തിൽ വിശദീകരണവുമായി തിരുവനന്തപുരം മേയർ ARYA RAJENDRAN. പരാതിയുമായി മുന്നോട്ടു പോകും. സൈഡ് തരാത്തതല്ല വിഷയം, ലൈംഗിക ചേഷ്ട കാണിച്ചതാണ് പരാതി നൽകാനുള്ള കാരണമെന്ന് ARYA RAJENDRAN Janam ടിവിയോട് പറഞ്ഞു.
ആ ഇന്നലെ ഞങ്ങൾ ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു K S R T C bus left സൈഡിലേക്ക് ഞങ്ങളെ വണ്ടിയിലേക്ക് തട്ടാൻ വരികയും അതിനെ തുടർന്ന് ഞാനും എൻ്റെ ബ്രദറുടെ വൈഫും സിസ്റ്റർ ഇൻ ലോയും കൂടി തിരിഞ്ഞ് ആ ബസ്സിലേക്ക് നോക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ ഈ ഡ്രൈവർ, വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആള് ഒരു ലൈംഗിക ചേഷ്ടയോടുകൂടി ഞങ്ങളോട് ഒരു ആക്ഷൻ കാണിക്കുകയും തുടർന്ന് പി എം ജി കഴിഞ്ഞ് പാളയത്തേക്ക് പോകുന്ന ആ ഭാഗത്ത് വെച്ച് സിഗ്നലുകളെല്ലാം ഓഫായിരുന്നു. പാളയത്തെ സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ വെച്ചാണ് സിഗ്നൽ ഓൺ ആയിരുന്നത്. അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നു. വണ്ടി അദ്ദേഹം നിർത്തിയിട്ടപ്പോ ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തോട് സംസാരിച്ചപ്പോ അതിനേക്കാൾ വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ അപ്പൊ തന്നെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ മിനിസ്റ്ററെ വിളിച്ചു. അദ്ദേഹം അവിടെ വിജിലൻസ് ടീമിനെ, കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് ടീമിനെ അയച്ചിരുന്നു. പോലീസിൽ കൊടുത്ത പരാതിയെ തുടർന്ന്, ഞാൻ പോലീസിൽ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് പോലീസും കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് പോലീസും അവിടെ എത്തി. പോലീസ് അദ്ദേഹത്തെ ഡ്രൈവറെ പിന്നെ മൊഴിയെടുത്ത് അദ്ദേഹം മെഡിക്കൽ എടുത്തതിന് ശേഷം കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഞാൻ റിട്ടേൺ ആയി പരാതി കൊടുത്തതിനെ തുടർന്ന് എഫ് I R ഇട്ടിട്ടുണ്ട്. അത് മീഡിയയിൽ കാണുന്നത് പോലെ ഒരു സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നമേ അവിടെ നടന്നിട്ടില്ല. പകരം അദ്ദേഹം ഞങ്ങളെ രണ്ടുപേരെ നോക്കി കാണിച്ചിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ചേഷ്ടയ്ക്കാണ് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളത്.
മേയറെ, അപ്പോ ആ ഡ്രൈവർ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് പൊക്കത്തിലുള്ള ഒരു വണ്ടിയാണ് എൻ്റെ ബസ് എന്ന് പറയുന്നത്. ഒരു ചെറിയ കാറിലാണ് മേയറും ആ ഫാമിലി എന്ന് പറയുന്ന കൂടെ ഉണ്ടായിരുന്ന മൂന്നാണുങ്ങളും മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നത്. ആ മേയർ പുറകിലിരുന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണോ ഞാൻ അങ്ങനെ കാണിക്കുന്നതെന്ന് ആ മേയർ കണ്ടതാണോ എന്നൊരു ആരോപണമാണ് ആ പുള്ളി ചോദിക്കുന്നത്. പുള്ളി എന്നിട്ട് മേയറുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഈ മെഡിക്കൽ എടുക്കുന്നതിലേക്ക് വേണ്ടി മാത്രമായി കൊണ്ടുപോകുന്നു. ഞാൻ ഒരു ഡ്രൈവർ എന്ന നിലയിൽ, ഒരു സാധാരണ ജീവനക്കാരൻ എന്ന നിലയിൽ എനിക്ക് എന്റേതായ വ്യക്തി സ്വാതന്ത്ര്യമില്ലേ എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ആ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് മേയർ മറുപടി പറയുക?
അല്ല, ഇതിൽ അദ്ദേഹം ഞങ്ങൾ സഞ്ചരിക്കുന്ന കാറിന്റെ പുറകിൽ അദ്ദേഹം ഞങ്ങള് സ്വാഭാവികമായിട്ട് ലെഫ്റ്റ് സൈഡിൽ തട്ടാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ കാർ മുമ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എന്റെ സിസ്റ്റർ ഇൻ ലോയും കൃത്യമായി കണ്ട കാര്യമാണ് അത്. ഞാൻ അപ്പൊ തന്നെ മിനിസ്റ്ററെ വിളിച്ച് പറഞ്ഞ പരാതിയും ഓൺ the സ്പോട്ടിൽ എവിടെ നിന്നാണോ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അവിടെ നിന്ന് പറഞ്ഞ പരാതിയും പോലീസിനെ അറിയിച്ചിട്ടുള്ള പരാതിയും ഇത് തന്നെയാണ്. അല്ലാതെ സൈഡ് കൊടുക്കാത്ത പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തർക്കം നടക്കുകയാണ്, അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ നടന്നിട്ടില്ല. അതിന് പകരം ഞാൻ മിനിസ്റ്ററെ വിളിച്ച് പറഞ്ഞത്, മിനിസ്റ്റർ ഇങ്ങനെ വളരെ മോശമായി എന്നോട് ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചു, ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുമ്പോൾ വളരെ മോശമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പരാതി പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നിയമപരമായ നടപടികളാണ്. നമ്മളാരും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തിട്ടില്ല, അദ്ദേഹത്തോട് മോശമായി സംസാരിച്ചിട്ടില്ല. പകരം നിയമപരമായി ഇങ്ങനെ ഒരു സ്ത്രീകൾക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, നടപടിയാണ് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പോലീസിന് റിട്ടേൺ ആയി തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. രാത്രി തന്നെ ഞാൻ റിട്ടേൺ ആയി പരാതി കൊടുത്തു. പോലീസ് അതിൽ എഫ് I R ഇടുകയും ചെയ്തിട്ടുണ്ട്. പുള്ളി എന്നെ രാത്രി വിളിച്ച് സോറി പറഞ്ഞ കാര്യമാണ്.
എന്തായാലും
പുള്ളി തന്നെ അതിനെ എന്നെ രാത്രി വിളിക്കുകയും എനിക്ക് പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, സഹോദര, നമുക്കിത് ഇങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്കിത് നിയമപരമായി നേരിടാം. താങ്കളുടെ ഭാഗത്ത് ശരിയാ തെറ്റില്ല എങ്കിൽ താങ്കൾ അത് കോടതിയിൽ പ്രൂവ് ചെയ്തോളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും മേയർ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് തെറ്റായ രീതിയിൽ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളും വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് പ്രതികരിക്കാനുള്ള സ്പേസ് ആണ് ഇല്ലാതെയാകുന്നത് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ വിഷയമായി കാണേണ്ടതില്ല. സ്ത്രീകൾക്ക് സുരക്ഷിതമായി റോഡിൽ യാത്ര ചെയ്യാൻ നമുക്ക് പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ പ്രതികരണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
മേയർ, ഈ ബസ് തടയുക, മേയർ ഒരു വിദ്യാർത്ഥി സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു ബസ് തടയുക, ബസ്സിന്റെ ട്രിപ്പ് മുടക്കുക, ബസ്സിന്റെ കുറുക്കെ കൊണ്ടിടുക, അതൊരു ജനപ്രതിനിധിയാണ്, അങ്ങ് ജനപ്രതിനിധിയാണ്, അങ്ങയുടെ ഒപ്പം ഉണ്ടായിരുന്ന അങ്ങയുടെ ഭർത്താവ് ജനപ്രതിനിധിയാണ്.
അല്ല, ബസ് തടഞ്ഞു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ബസ്
അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിൽ മറ്റ് യാത്രക്കാരുള്ളപ്പോൾ തന്നെ അത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത് ശരിയായിരുന്നോ മേയറെ?
അല്ല ബസ് തടഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ റെഡ് സിഗ്നൽ ആയിരുന്നു. റെഡ് സിഗ്നലിൽ ഞാൻ വണ്ടി നിർത്തിയിടുമ്പോൾ അതിന്റെ മുന്നിൽ വണ്ടി നിർത്തി അവരിറങ്ങി വന്ന് എന്നോട് സംസാരിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം വണ്ടി നിർത്തി, അല്ലാതെ ഞങ്ങൾ ചേസ് ചെയ്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഓവർടേക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ മുന്നിലോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ മുന്നിലോ വണ്ടി കൊണ്ട് നിർത്തിയതല്ല. റെഡ് സിഗ്നൽ ആയിരുന്നു. അദ്ദേഹം തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. ആ റെഡ് സിഗ്നലിൽ വാഹനം നിൽക്കുമ്പോൾ ഞങ്ങൾ ഇറങ്ങി അദ്ദേഹത്തോട് സംസാരിക്കുകയാണ് ചെയ്തത്. സംസാരിച്ച് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം ചെയ്ത കാര്യം അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അതപ്പൊ തീരേണ്ട വിഷയമായിരുന്നു. പക്ഷെ അദ്ദേഹം പക്ഷെ അദ്ദേഹം കാണിച്ച ശേഷയ്ക്ക് സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു ലൈംഗിക അതിക്രമം എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഇതിനെ സൈഡ് കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമായി കുറച്ച് കാണുമ്പോൾ സ്ത്രീകൾക്ക് പ്രതികരിക്കാനുള്ള സ്പേസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാഗം.
വിശദാംശങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖിൽ, ഇപ്പോൾ നേരത്തെ നമ്മളോട് ഡ്രൈവർ പറഞ്ഞിരുന്നു, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണല്ലോ ഇപ്പോൾ മേയർ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ദൃശ്യ, എന്തായാലും ഉച്ചയ്ക്ക് ഈ വാർത്ത വരുന്നതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഡ്രൈവർ ഡ്രൈവറിന്റെ വെർഷൻ പറയുന്നു, മേയർ മേയറുടെ വെർഷൻ പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ നമുക്ക് പൊതുവെ മനസ്സിലാകാൻ സാധിക്കുന്നത് K S R T C super fast ആണ്. അതായത് തൃശ് തിരുവനന്തപുരം തൃശ്ശൂർ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് യദു ഓട്ടിച്ചു വന്നിരുന്നത്. അപ്പോൾ ഈ പറയുന്ന സ്ഥലം, സംഭവം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്ന പട്ട മുതൽ പാളയം വരെയുള്ള സ്ഥലത്തിൽ പ്ലാമൂടിന് ശേഷം അത് വൺ വേ ആണ്. അപ്പോൾ ആ ഭാഗത്ത് വണ്ടി കയറി പോകാൻ സാധിക്കില്ല. പക്ഷെ യദു പറയുന്ന കണക്കിനാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് മേയർ പറയുന്നത്? മേയർ അതെങ്ങനെ കണ്ടു? എന്റെ വാഹനം പൊക്കമുള്ള ഒരു ബസ്സാണ്, മേയർ വന്നത് എന്റെ മുമ്പിലൂടെ പോകുന്ന ഒരു കാറാണ്, ചെറിയ കാറാണ്. മേയർക്ക് അവിടെ ഇരുന്ന് നോക്കിയാൽ എന്നെ കാണാനോ അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്നത് കാണാനോ സാധിക്കുന്ന തരത്തിലല്ല ഉള്ളത് എന്നൊക്കെയാണ് യദു പറയുന്നത്. പക്ഷേ മേയർ പറയുന്നത് സൈഡ് നൽകാത്ത അതല്ല അതിന്റെ പ്രശ്നമുള്ളത്, അല്ല സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു അതിക്രമമായി നിങ്ങൾ ഇതിനെ കാണണമെന്നതാണ് ഞാൻ മേയറെ വിളിക്കുന്ന സമയത്ത് മേയർ എന്നോടടക്കം പറയുന്നത്. ഞാൻ മേയറുമായി സംസാരിക്കുന്ന സമയത്ത് മേയർ അല്പസമയം ഇപ്പോ നമ്മൾ കേട്ട ആ, ആ റെക്കോർഡിൽ തന്നെ മേയർ എന്നോട് പറയുന്നത് ഇത് സ്ത്രീകൾക്കെതിരെ ഒരു അതിക്രമം എന്ന നിലക്കാണ് നമ്മൾ അതിനെ കാണുന്നത്, പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ആ പരാതിയിൽ ഉറച്ചു നിൽക്കാനാണ് തീരുമാനമെടുക്കുന്നതും എന്നതാണ് മേയർ ആ, ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും മേയർ ആ, നട-, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നുണ്ട്. അതുപോലെ തന്നെ മാനനഷ്ടത്തിനധികം കേസ് കൊടുത്ത് ആ, നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ആ, യദുവും ആ, തയ്യാറാകുന്നുണ്ട്.